നമസ്കാരം. CPM നേതാക്കൾ ഇനി ഓരോ വീടുകളിലും സന്ദർശനം നടത്തി ക്ലാസുകൾ എടുക്കും. അതായത് ഇവിടെ പിണറായി വിജയൻ സർക്കാർ ചെയ്തു കൂട്ടിയ കാര്യങ്ങളെക്കുറിച്ച്, പിണറായി വിജയൻ സർക്കാരിൻ്റെ നിരപരാധിത്വത്തെക്കുറിച്ച്, ഇനി ചെയ്യാൻ പോകുന്ന കുറേ കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ക്ലാസ്സുകൾ എടുക്കാൻ പോവുകയാണെന്നാണ് കേൾക്കുന്നത്. ഇതിനിടയിൽ പ്രേക്ഷകർ അറിഞ്ഞ് കാണും, തീർച്ചയായിട്ടും വാർത്തകൾ വന്നു. നേറ്റിവിറ്റി കാർഡ് എന്ന് പറയുന്ന ഫോട്ടോ പതിച്ച ഒരു തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കാൻ പോകുന്നു എന്ന് കേൾക്കുന്നു. ഈ SIR-നെ ഒക്കെ തന്നെ വെട്ടിമാറ്റാൻ അല്ലെങ്കിൽ SIR-ൻ്റെ രീതികളെ തകിടം മറിക്കാൻ ഉള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം നടപടികൾ. അതൊന്നും ഫലമാകില്ല, വിലപ്പോവില്ല ഒന്നും തന്നെ. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഒരു തിരിച്ചടി CPM പ്രതീക്ഷിക്കുന്നുണ്ട്. അത് CPM അംഗങ്ങളിൽ നിന്നും CPM-ൻ്റെ പ്രിയപ്പെട്ട സഖാക്കളിൽ നിന്നടക്കം വലിയ തോതിലുള്ള തിരിച്ചടിയാണ് CPM പ്രതീക്ഷിക്കുന്നത്. അതനുസരിച്ച് വീട് വീടാന്തരം കയറി അതിൻ്റെ വിശദീകരണങ്ങളും വിശദാംശങ്ങളുമൊക്കെ നൽകാനായിട്ട് CPM ഒരുങ്ങുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇവിടെ CPM-ൻ്റെ യോഗങ്ങളിൽ MV Govindan മാസ്റ്ററെയും പിണറായി വിജയനെയും ഇരുത്തിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളിക്കുന്ന സഖാക്കളെയാണ് കാണാൻ കഴിയുന്നത്. അതെല്ലാ തെരഞ്ഞെടുപ്പിന് ശേഷവും ഉള്ളതാണ്. അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ വീട് വീടാന്തരം കയറി ഇറങ്ങി ജനങ്ങളെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ന്യായീകരണ ക്യാപ്സൂളുകളും ഇറക്കി ബോധ്യപ്പെടുത്താൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. ഇത് എത്രത്തോളം ഫലപ്രദമാകും എന്നറിയില്ല. കാരണം CPM-നെ ജനങ്ങൾക്ക് ശരിക്കും മനസ്സിലായി കഴിഞ്ഞു. CPM-നെ CPM-ലെ അംഗങ്ങൾക്ക് പോലും മനസ്സിലായി കഴിഞ്ഞു. വിഭാഗീയതയും മറ്റു കാര്യങ്ങളുമൊന്നും നമ്മൾ ഇവിടെ പറയുന്നതേയില്ല, അതൊക്കെ ഉണ്ടായിക്കോട്ടെ. പക്ഷേ ജനങ്ങളിൽ നിന്ന് അകന്നു, അടിത്തറ ഇളകി. എന്നിട്ടും പറയുന്നത് വോട്ട് കൂടി എന്നൊക്കെയാണ്. കഴിഞ്ഞ ദിവസവും പ്രസ്താവനയുണ്ടായിരുന്നു, തിരുവനന്തപുരം കോർപ്പറേഷനിൽ വോട്ട് കൂടി, സീറ്റ് കുറഞ്ഞെങ്കിലും വോട്ട് കൂടി, അതുകൊണ്ട് ജനങ്ങളൊക്കെ തന്നെ CPM-ൻ്റെ ഭാഗത്താണെന്ന്. CPM തോറ്റാലും അവരെ തോറ്റു എന്ന് പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്താനാണ് പാട് എന്ന് പറഞ്ഞ് ട്രോളുകളും സമൂഹമാധ്യമ പോസ്റ്റുകളുമൊക്കെ കണ്ടു. എന്തായാലും സകലതും കയ്യിൽ നിന്ന് പോയ മട്ടാണ്. ഈ ഒരു സമയത്ത് ശക്തമായ ഒരു മുന്നേറ്റം നടത്താൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് കഴിയേണ്ടതാണ്. അത് വ്യക്തമായി തന്നെ രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ ചെയ്യും എന്ന് BJP പ്രവർത്തകരും നേതാക്കളും ഒക്കെ തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിലെ സ്ഥിതിവിശേഷമനുസരിച്ച് BJP വേണ്ട രീതിയിൽ ഒരു ഹോംവർക്ക് നടത്തുന്നില്ല എന്ന ഒരു പരാതിയും പൊതുവെ ഉയരുന്നുണ്ട്. CPM-ൻ്റെ ഇത്തരത്തിലുള്ള അപജയങ്ങൾക്ക് കോൺഗ്രസിലെ തമ്മിൽ തല്ലുകൾ ഇതൊക്കെ തന്നെ മുതലാക്കിക്കൊണ്ട് എക്സ്പ്ലോയിറ്റ് ചെയ്തുകൊണ്ട് രാഷ്ട്രീയമായ വലിയൊരു മുന്നേറ്റം നടത്താൻ BJPക്ക് കഴിയേണ്ടതാണ്. അതിന് കൂടുതൽ ഹോംവർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. കൂടുതൽ ക്രിയാത്മകതയോടെ, കൂടുതൽ സിസ്റ്റമാറ്റിക്കായിട്ട് തന്ത്രങ്ങൾ മെനഞ്ഞ്, യഥാർത്ഥ രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് ജനങ്ങളിലേക്ക് കൂടുതൽ എത്താനും കേന്ദ്ര സർക്കാരിൻ്റെ ജനകീയ പദ്ധതികൾ ഇവിടെ കൂടുതലായി അവതരിപ്പിക്കാനും പ്രയോജനപ്പെടുത്താനും BJPക്ക് കഴിഞ്ഞെങ്കിൽ മാത്രമേ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വ്യക്തമായൊരു നേട്ടമുണ്ടാക്കാൻ സാധിക്കൂ.
ഏതായാലും CPM തകർന്ന് ഒരു പരുവമായി കഴിഞ്ഞു. കോൺഗ്രസിലും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ട്. അത് തീർച്ചയായിട്ടും ആ ഒരു തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അപ്പം കൃത്യമായ ഒരു അടുക്കും ചിട്ടയോടും കൂടിയുള്ള പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയാൽ, BJP കൂടുതൽ ഹോംവർക്ക് ചെയ്താൽ, കൂടുതൽ സിസ്റ്റമാറ്റിക് ആയാൽ, കൂടുതൽ ജനകീയമായാൽ അത് BJPക്ക് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു 10 സീറ്റിന് താഴെയെങ്കിലും കിട്ടാനുള്ള സാധ്യത പൊതുവെ വിലയിരുത്തപ്പെടുന്നുമുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ രാഷ്ട്രീയ നാടകങ്ങളുടെയും രാഷ്ട്രീയ പ്രകടനങ്ങളുടെയും ഒക്കെ തന്നെ കാലമാണ്. നമുക്കത് കാത്തിരുന്ന് കാണുക തന്നെ ചെയ്യാം. അതേക്കുറിച്ച് തീർച്ചയായിട്ടും വിലയിരുത്തുകയും ചെയ്യാം.